എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിൽമയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വേക്കൻസി വന്നിട്ടുണ്ട്. പരീക്ഷയൊന്നുമില്ല, നേരിട്ട് ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം. താല്പര്യമുള്ളവർക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തിരുവനന്തപുരം മേഖല മിൽമയിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. കൊല്ലം ഡയറിയിലേക്കാണ് വേക്കൻസി വരുന്നത്. നേരിട്ട് ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം. തസ്തികകൾ ഏതൊക്കെയാണെന്നും യോഗ്യതയൊക്കെ നോക്കാം. ആദ്യത്തെ പോസ്റ്റ് ജൂനിയർ അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഫസ്റ്റ് ക്ലാസ് ബി കോം ഡിഗ്രിയാണ്. ബി കോം ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ two year post qualification experience ആവശ്യമാണ്. എക്സ്പീരിയൻസ് ഇൻ അക്കൗണ്ടിംഗ് അല്ലെങ്കിൽ ക്ലറിക്കൽ ജോബാണ് വേണ്ടത്. ക്ലറിക്കൽ ജോബിലോ അക്കൗണ്ടിങ്ങിലോ ടു ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. വേക്കൻസി ഒന്നാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് ഇരുപത്തി മൂവായിരം രൂപയാണ്. ഇനി അടുത്ത പോസ്റ്റ് ടെക്നീഷ്യൻ ഗ്രേഡ് ടു ബോയിലറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് N C V T certificate in I T I fitter ട്രേഡാണ്. കൂടാതെ second class boiler certificate, minimum second class boiler attendant certificate ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് വേണ്ടത് വൺ ഇയർ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ആണ് ത്രൂ ആർ ഐ സി. അതുപോലെ തന്നെ ടു ഇയർ റിലവൻറ്റ് എക്സ്പീരിയൻസും ആവശ്യമാണ്. വേക്കൻസി ഒന്നാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് ഇരുപത്തിനാലായിരം രൂപയാണ്. അപ്പോൾ ഈ രണ്ട് പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ളവർക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. പ്രായപരിധി പതിനെട്ടിനും നാൽപ്പതിനും ഇടയിലായിരിക്കണം. കൂടാതെ S C S T category ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയും ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇൻ്റർവ്യൂ ഡേറ്റ് മെയ് ഇരുപത് രാവിലെ പത്ത് മണിക്കാണ്. സ്ഥലം വരുന്നത് കൊല്ലം ഡയറി കോൺഫറൻസ് ഹാളിലാണ്. കൊല്ലം ഡയറി കോൺഫറൻസ് ഹാൾ തേവള്ളിയാണ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഒറിജിനൽ കൊണ്ടുപോവുക. അപ്പോൾ താല്പര്യമുള്ളവർ ഈ യോഗ്യതയുണ്ടെങ്കിൽ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. മിൽമയിലാണ് വേക്കൻസി വരുന്നത്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. താല്പര്യമുള്ളവർ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.